ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. സങ്കീർത്തന പുസ്തകത്തിൽ കൂടിയുള്ള നമ്മുടെ പഠനത്തിന്റെ മറ്റൊരു എപ്പിസോഡിലേക്കാണ് ഇപ്പോൾ നമ്മൾ കടന്നു വന്നിരിക്കുന്നത്. അൻപതാമത്തെ സങ്കീർത്തനത്തിന്റെ ഒന്ന് മുതൽ ആറ് വരെയുള്ള വാക്യങ്ങൾ ദൈവം തന്റെ ജനത്തെ വിധിക്കുവാൻ, ന്യായം വിധിക്കുവാൻ സ്വർഗീയ കോടതി മുറിയിലേക്ക് ആഹ്വാനം ചെയ്യുന്നു, അവരെ കൂട്ടിവരുന്നു എന്നുള്ളത് ഒന്ന് മുതൽ ആറ് വരെയുള്ള വാക്യങ്ങൾ നാം പഠിച്ചു. ഏഴ് മുതൽ പതിനഞ്ച് വരെയുള്ള വാക്യങ്ങളാണ് ഇപ്പോൾ നമ്മൾ പഠിക്കുവാൻ ദൈവസന്നിധിയിൽ ആഗ്രഹിക്കുന്നത്. അൻപതാം സങ്കീർത്തനം ഏഴ് മുതൽ പതിനഞ്ച് വരെയുള്ള വാക്യങ്ങൾ. ദൈവം നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്നത്, ദൈവം നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്നത് എന്താണ്? നമുക്ക് ദൈവത്തിൽ നിന്ന് ധാരാളം കാര്യങ്ങൾ ലഭിക്കാനായിട്ടുള്ള ആഗ്രഹമുണ്ട്. അങ്ങനെ വരുമ്പോൾ ദൈവം നമ്മുടെ ആഗ്രഹങ്ങൾക്കനുസരിച്ച് നമ്മുടെ ആവശ്യങ്ങളെ അവിടുന്ന് അറിയുകയും അവ നമുക്ക് നേടിത്തരികയും ചെയ്യുന്നു. പതിനാലും പതിനഞ്ചും വാക്യങ്ങൾ ശ്രദ്ധേയമായ വാക്യങ്ങളാണ്. അവിടെ ഇങ്ങനെ വായിക്കുന്നു: ദൈവത്തിന് സ്തോത്രയാഗം അർപ്പിക്കുക, അത്യുന്നതന് നിന്റെ നേർച്ചകളെ കഴിക്കുക, കഷ്ടകാലത്ത് എന്നെ വിളിച്ചപേക്ഷിക്കുക, ഞാൻ നിന്നെ വിടുവിക്കുകയും നീ എന്നെ മഹത്വപ്പെടുത്തുകയും ചെയ്യും. അപ്പോൾ ഇവിടെ പറയുകയാണ്, ദൈവത്തിന് സ്തോത്രയാഗങ്ങളെ അർപ്പിക്കുക, അത്യുന്നതന് നിന്റെ നേർച്ചകളെ കഴിക്കുക, കഷ്ടകാലത്ത് എന്നെ വിളിച്ചപേക്ഷിക്കുക, ഞാൻ നിന്നെ വിടുവിക്കുകയും നീ എന്നെ മഹത്വപ്പെടുത്തുകയും ചെയ്യും. വാസ്തവത്തില് ദൈവത്തിന്റെ കോടതി മുറിയിലേക്ക് വന്ന ആളുകൾ, അതായത് ദൈവജനം ദൈവ കോടതി മുറിയിലേക്ക്, മുമ്പേ ഞാൻ പറഞ്ഞല്ലോ, ദൈവം കോടതി മുറിയിൽ ദൈവജനത്തെ ന്യായം വിധിക്കാൻ വേണ്ടി കൂട്ടിവരുന്നുവെന്ന്. ദൈവത്തിന്റെ കോടതി മുറിയിലേക്ക് വന്ന ജനം പറഞ്ഞു, എന്താ പറഞ്ഞേ? അവർ പറഞ്ഞത്, ഞങ്ങളെ ന്യായം വിധിക്കാൻ നിനക്ക് സാധിക്കത്തില്ല, ഞങ്ങളെ ന്യായവിധി നടത്തുവാൻ നിനക്ക് സാധിക്കില്ല, കാരണം ഞങ്ങൾ നിനക്ക് യാഗങ്ങളെ അർപ്പിക്കുന്നുണ്ട്. ഒരു നല്ല ഉപാധിയാണ് ഈ ജനം പറയുന്നത്. We are offering you our sacrifices, therefore you can judge us എന്ന് പറഞ്ഞാൽ ദൈവത്തിന് യാഗം കഴിച്ചാൽ ദൈവത്തെ തൃപ്തിപ്പെടുത്താം, അവന് നമ്മെ ന്യായം വിധിക്കുകയില്ല എന്നാണ് ഇവർ പറയുന്നത്. അപ്പോൾ അവിടെ ദൈവം തന്നെ അവരോട് പറയുന്ന വാക്യങ്ങൾ എട്ടും ഒൻപതും വാക്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. എന്താണ്? എട്ടാം വാക്യത്തിൽ പറയുന്നു, നിന്റെ ഹന്നയാഗങ്ങളെക്കുറിച്ച്, ദൈവത്തിന് അർപ്പിക്കുന്ന കാര്യങ്ങളാണ്, ഞാൻ നിന്നെ ശാസിക്കുന്നില്ല. നിന്റെ ഹോമയാഗങ്ങൾ എപ്പോഴും എന്റെ മുമ്പാകിരിക്കുന്നു. നിന്റെ ഹന്നയാഗങ്ങളെക്കുറിച്ച് ഞാൻ നിന്നെ ശാസിക്കുന്നില്ല, നിന്റെ ഹോമയാഗങ്ങൾ എപ്പോഴും എന്റെ മുമ്പാകിരിക്കുന്നു. നിന്റെ വീട്ടിൽ നിന്ന് കാളയെയോ നിന്റെ തൊഴുത്തുകളിൽ നിന്ന് കോലാട്ടുകൊറ്റന്മാരെയോ ഞാൻ എടുക്കുകയില്ല. കാട്ടിലെ സകല മൃഗവും പർവ്വതങ്ങളിലെ ആയിരമായിരം ജന്തുക്കളും എനിക്കുള്ളവയാകുന്നു. മലകളിലെ പക്ഷികളെയൊക്കെയും ഞാൻ അറിയുന്നു. വയലിലെ ജന്തുക്കളും എനിക്ക് ഉള്ളതത്രേ. എനിക്ക് വിശന്നാൽ ഞാൻ നിന്നോട് ചോദിക്കുമോ? ശരിയല്ലേ? ഭൂതല ഭൂലോകവും അതിന്റെ നിറവും എനിക്കുള്ളതാകുന്നു. ജനം പറയാണ്, ഞങ്ങൾ നിനക്ക് യാഗം കഴിക്കുന്നവരാ, ഞങ്ങൾ നിന്നെ ആരാധിക്കുന്നവരാണ്, അതുകൊണ്ട് നീ ഞങ്ങളെ നിശ്ചയമായും ന്യായം വിധിക്കും. ഫോൾസ് പ്രിട്ടൻഷനാണ്, തെറ്റായ ഒരു അനുമാനമാണ്. അപ്പൊ അവിടെ എട്ടും ഒമ്പതും വാക്കിലാണ് പറഞ്ഞത്. ദൈവം പിന്നെയും പറയുക, അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക? ഞാൻ നിങ്ങളുടെ ഹനനയാഗങ്ങളെ ഞാൻ ഒരിക്കലും അതിലേക്ക് ശാസിക്കുന്നില്ല. ഹോമയാഗങ്ങളെ എപ്പോഴും എന്റെ മുമ്പാകെ ഇരിക്കുന്നുണ്ട്. ഇത് പറഞ്ഞ് കർത്താവ് പറഞ്ഞു. വീണ്ടും പന്ത്രണ്ടാം വാക്കിൽ വീണ്ടും പറയാണ്, എനിക്ക് വിശന്നാൽ ഞാൻ നിന്നോട് ചോ നിങ്ങളോട് ചോദിക്കുമോ? എനിക്ക് വിശന്നാൽ ഞാൻ ഇതിലേക്കില്ല, ഭൂലോകവും അതിന്റെ നിറവും എന്റേതാകുന്നു എന്ന് കർത്താവ് അവർ അവരോട് പറയുകയാണ്. അപ്പോൾ ദൈവം പറയുന്നതിന്റെ കാരണം, when you bring me these sacrifices, ഈ യാഗവസ്തുക്കളെ നിങ്ങൾ എന്റെ അടുക്കൽ കൊണ്ടുവരുമ്പോൾ, you are only giving to me what I have already given to you. പ്രത്യേകം ശ്രദ്ധിക്കണം. When you bring these offerings to me, you are giving to me what I have already given to you. നിങ്ങൾ ഈ യാഗവുമായി എന്റെ അടുക്കൽ വരുമ്പോഴേ എനിക്കെന്തോ ഒരു ഔദാര്യം ചെയ്തു, ഒരു വലിയ കാര്യം ചെയ്തതുപോലെ ഉള്ള പ്രതീതിയിൽ നിങ്ങൾ അർപ്പിക്കുമ്പോൾ ഒരു വസ്തുത നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങൾ ഈ കൊണ്ടു തന്നത് ഞാൻ നിങ്ങൾക്ക് തന്നതാണ്. അതായത് ഞാൻ അങ്ങോട്ട് തന്നതാണ് നിങ്ങൾ ഇങ്ങോട്ട് എനിക്ക് കൊണ്ട് തന്നത്. അതുകൊണ്ട് അതേക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കുക എന്നാണ്. നാം ദൈവസന്നിധിയിൽ സ്തോത്രാർപ്പണം അർപ്പിക്കുമ്പോൾ, ഇപ്പൊ ഈ അടുത്ത സമയത്തൊക്കെ ചില ആളുകൾ ഞായറാഴ്ച കൂടി വരുമ്പോൾ സ്തോത്രാഴ്ച ഇടേണ്ട ആവശ്യമുണ്ടോ? അതിന് വേദപുസ്തകത്തിൽ എവിടെയാണ് എഴുതിയിരിക്കുന്നത്? അതിന് വാക്യമുണ്ടോ? അപ്പോസ്തലന്മാർ കൽപ്പിച്ചിട്ടുണ്ടോ? കർത്താവ് പറഞ്ഞിട്ടുണ്ടോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. കർത്താവ് അപ്പോസ്തലന്മാരും ഒക്കെ പറഞ്ഞിട്ടുള്ളത് അതുപോലെ അങ്ങ് ചെയ്യുന്നു എന്നുള്ള ആ ആ ധൈര്യത്തിലാണ് ചോദിക്കുന്നത്. വിശുദ്ധന്മാർക്ക് വേണ്ട ആവശ്യങ്ങൾക്ക് വേണ്ടിയും ഉള്ള ധർമ്മശേഖരം, അതേക്കുറിച്ച് ദൈവം പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ ആഴ്ചവട്ടത്തിന്റെ ഒന്നാം നാൾ തോറും കൂടി വരും വരുമ്പോൾ കൂടി വരുമ്പോൾ നിങ്ങൾ കരുതി വെക്കണം എന്ന് പൗലോസും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഞായറാഴ്ചകളിൽ നാം ദൈവത്തെ ആരാധിക്കാൻ വരുമ്പോൾ നാം കർത്താവിന് വേണ്ടി ദൈവ ദൈവസ്ഥലിൽ ആരാധന അർപ്പിക്കുന്ന കൂട്ടത്തില് നമുക്കുള്ള സമ്പത്തിൽ നിന്ന് അല്ലെങ്കിൽ നന്മയിൽ നിന്ന് ഒരു ഭാഗം കർത്താവിന് കൊടുക്കുന്നത് ദൈവത്തിന് പ്രസാദകരമായ യാഗമാണെന്നാണ് ദൈവത്തിന്റെ വചനം പറയുന്നത്. അപ്പൊ അങ്ങനെ വരുമ്പോൾ അവിടെ മനസ്സിലാക്കുന്ന വിഷയം, സങ്കീർത്തക്കാരനോട് സങ്കീർത്തക്കാരൻ ദൈവം പറയുന്നതായിട്ട് പറയുകയാണ്, When you put your offering in the plate, അതായത് സ്തോത്ര കാഴ്ച പാത്രത്തിൽ നിങ്ങൾ നിങ്ങളുടെ സ്തോത്രാഴ്ച അർപ്പിക്കുമ്പോൾ, you are are you giving God something that isn't already his? ദൈവത്തിന്റെ അല്ലാത്ത, അതായത് ദൈവം നിങ്ങൾക്ക് തന്നിട്ടില്ലാത്ത എന്തെങ്കിലുമാണോ നിങ്ങൾ ഈ ഈ സ്തോത്രകാഴ്ച പാത്രത്തിലേക്ക് ഇടുന്നത്? എങ്ങനെയൊക്കെ ആയാലും ഞങ്ങളെന്തോ ഔദാര്യം ദൈവത്തിന് കൊടുക്കുന്നു, അപ്പൊ ദൈവത്തിന് എന്തെങ്കിലും ഇത് കൊടുത്ത് ദൈവത്തെ പ്രസാദിപ്പിക്കുക അല്ല. നിങ്ങൾ എനിക്ക് തരുമ്പോൾ നിങ്ങൾ എന്തെങ്കിലും ഞാൻ നിങ്ങൾക്ക് തന്നിട്ടില്ലാത്ത എന്തെങ്കിലുമാണോ നിങ്ങൾ തരുന്നത്? അപ്പൊ ദൈവം ചോദിക്കുകയാണ്, who gives you the strength to work? നിങ്ങൾ ജോലി ചെയ്തിട്ടാണല്ലോ നിങ്ങൾക്ക് പണമുണ്ടാകുന്നത്. എന്തെങ്കിലുമൊക്കെ ജോലികൾ, ഇപ്പൊ ജോലികൾ വൈദ്യുതി വൈവിധ്യതയുണ്ട്. ഓരോരുത്തരുടെയും വിദ്യാഭ്യാസ യോഗ്യത അനുസരിച്ചാണ് അവർക്ക് കിട്ടുന്ന ജോലികളും അവരുടെ സാലറി. അപ്പൊ നിങ്ങൾ ജോലി ചെയ്യുന്നു, ജോലി ചെയ്തിട്ട് നിങ്ങൾക്ക് കിട്ടുന്ന സമ്പത്തില് ഒരു ഭാഗം നിങ്ങൾ ദൈവത്തിന് കൊടുക്കുന്നു. കൊടുക്കുമ്പോൾ നിങ്ങൾ ദൈവത്തിൻ്റെതല്ലാത്ത എന്തെങ്കിലുമാണോ നിങ്ങൾ കൊണ്ട് കൊടുക്കുന്നത്? സ്തോത്രകാഴ്ച സഞ്ചിയിലേക്ക് ഇടുന്നത് നിങ്ങളുടേതാണോ? ദൈവത്തിന്റെ വകയല്ലേ? ദൈവം തന്നല്ലേ? എന്നിട്ട് ദൈവം ചോദിക്കുകയാണ്, who gives you the strength to work? ജോലി ചെയ്യാൻ നിങ്ങൾക്ക് ബലം നൽകിയത്, ആരോഗ്യം നൽകിയത് ആരാണ്? എത്രയോ വിദ്യാസമ്പന്നരായ ആളുകൾ, അവർക്ക് ജോലി ചെയ്യാൻ ആഗ്രഹമുണ്ട്, പക്ഷേ ജോലി ചെയ്യാനുള്ള ആരോഗ്യമില്ല. എന്ത് ചെയ്യാൻ സാധിക്കും? Can they continue to work and then earn money? Work ചെയ്തവർക്ക് പൈസ ഉണ്ടാക്കാൻ സാധിക്കുമോ? സാധിക്കത്തില്ല. അപ്പൊ ദൈവം ചോദിക്കുക, who gave you the strength to work? ജോലി ചെയ്യാൻ നിങ്ങൾക്ക് ആരോഗ്യം നൽകിയത് ആരാണ്? പിന്നെ അടുത്തത്, who protects you to and from work? ജോലിയിലും ജോലിയോട് ജോലിയോടുള്ള ബന്ധത്തിൽ വരികയും പോവുകയും ചെയ്യുമ്പോഴും നിങ്ങളെ സൂക്ഷിക്കുന്നത് ആരാണ്? നിങ്ങളുടെ ജോലിയിൽ നിങ്ങളെ സൂക്ഷിക്കുന്ന ആരാണ്? നിങ്ങൾ ജോലിക്ക് പോകുമ്പോഴും വരുമ്പോഴും നിങ്ങളെ സൂക്ഷിക്കുന്ന ആരാണ്? അപ്പൊ നിങ്ങൾക്ക് ആരോഗ്യം നൽകുന്ന ആരാണ്? നിങ്ങളെ സൂക്ഷിക്കുന്ന ആരാണ്? മൂന്നാമത്തെ ചോദ്യം, who gives you the skill to work? നിങ്ങൾക്ക് ജോലി ചെയ്യാനുള്ള കഴിവ്, അതിനുള്ള സാമർഥ്യം നിങ്ങൾക്ക് നൽകുന്ന ആരാണ്? പല ആൾക്കും വിദ്യാഭ്യാസമുണ്ട്. എന്നാൽ വിദ്യാഭ്യാസം ഒത്തവണ്ണമുള്ള സാമർഥ്യം അവരുടെ എംപ്ലോയ്മെന്റ് ഫീൽഡിൽ തെളിയിക്കാൻ കഴിയാത്ത പല ആൾക്കാരുമുണ്ട്. അപ്പോൾ കർത്താവ് ചോദിക്കുകയാണ്, who gave you the strength to work? ആരാണ് നിങ്ങൾക്ക് അധ്വാനിക്കാനുള്ള ആരോഗ്യം തന്നത്? Who gave you who gave you the protection to and from the work? ജോലിയിലും ജോലിയോടുള്ള ബന്ധത്തിലും ആവശ്യമായ സംരക്ഷണവും കരുതലും നിങ്ങൾക്ക് നൽകിയത് ആരാണ്? അടുത്ത ചോദ്യം, who gives gives you the skill to work? ജോലി ചെയ്യാനുള്ള കഴിവ്, അതിനുള്ള സാമർഥ്യം നിങ്ങൾക്ക് നൽകിയത് ആരാണ്? അതുകൊണ്ട് നിങ്ങൾ വാസ്തവത്തില് നിങ്ങൾക്കുള്ള ഈ ഭൗതിക നന്മകളിൽ നിന്ന് എനിക്ക് എന്റെ ആലയത്തിൽ എന്തെങ്കിലും കൊണ്ട് തന്നു കഴിഞ്ഞാൽ അതെന്താണ്? നിങ്ങൾ ഓൾറെഡി ഞാൻ നിങ്ങൾക്ക് തന്നതിന്റെ ഒരു ഭാഗം നിങ്ങൾ കൊണ്ടുതരികയാണ് ചെയ്യുന്നത്. മനസ്സിലായോ വിഷയം? നിങ്ങൾ ഒരാൾ അഞ്ഞൂറോ ആയിരമോ അയ്യായിരമോ ഒരു ദൈവദാസന് കർത്താവിന്റെ വേലയ്ക്ക് വേണ്ടി നിങ്ങൾക്കുള്ളതിൽ നിന്ന് നിങ്ങൾ കൊടുക്കുമ്പോൾ നിങ്ങൾ എന്തോ ഒരൗദാര്യം ദൈവത്തിന് ചെയ്യുന്നതായിട്ടോ ഒരൗദാര്യം ഒരു ദൈവദാസന് കൊടുക്കുന്നതായിട്ടോ കരുതണ്ട. അവിടെ സങ്കീർത്തനക്കാരൻ പറയുകയാണ്, നിങ്ങൾക്ക് ജോലി ചെയ്യാൻ ബലം നൽകിയത്, നിങ്ങളുടെ ജോലി കാര്യങ്ങൾ നിങ്ങളെ സൂക്ഷിച്ചത്, നിങ്ങളുടെ ജോലി കൃത്യമായി ചെയ്യുവാൻ ബോസിന് തൃപ്തികരമായ നിലയിൽ അത് ചെയ്യുവാനുള്ള സ്കിൽ, സാമർഥ്യം നിങ്ങൾക്ക് നൽകിയത് എല്ലാം സ്വർഗത്തിലെ ദൈവമാണ്. പിന്നെ മാത്രമല്ല, പിന്നെയും പറയുന്നു, അത് ദൈവം നിങ്ങൾക്ക് സമൃദ്ധിയായി തന്റെ കലവറയിൽ നിന്ന് അങ്ങോട്ട് തന്നതിനൊരു വീതം നിങ്ങൾ കൊണ്ട് കൊണ്ടു തരിക മാത്രമാണ് ചെയ്യുന്നത്. അപ്പോൾ പതിനാലാം വാക്യത്തിൽ പറഞ്ഞു. എന്താ പതിനാലാം വാക്യത്തിൽ പറഞ്ഞത്? ദൈവത്തിന് സ്തോത്രയാഗം അർപ്പിക്കുക. ദൈവത്തിന് സ്തോത്രയാഗം അർപ്പിക്കുക. രണ്ട്, നിന്റെ നേർച്ചകളെ അവന് കഴിക്കുക. ദൈവത്തിന് സ്തോത്രയാഗം അർപ്പിക്കുക, നിന്റെ നേർച്ചകളെ അവന് കഴിക്കുക. ജോലി ചെയ്ത് പണമുണ്ടാക്കുന്ന ധാരാളം ആളുകളുണ്ടല്ലോ. വിശ്വാസികൾ പോലും ചില ആളുകൾ, എന്റെ അധ്വാനം, എന്റെ ജോലി, എന്റെ ജോലി കിട്ടുന്ന ശമ്പളം, എന്റെ നേട്ടം, അത് ഞാനെങ്ങനെ മറ്റൊരാൾക്ക് കൊടുക്കും? എന്റേത്. None of these things are yours. ആരോഗ്യം ദൈവത്തിൻ്റെതാണ്, സാമർഥ്യം ദൈവത്തിൻ്റെതാണ്, ജോലിക്കുള്ള അവസരങ്ങൾ ദൈവത്തിൻ്റെതാണ്, അത് ചെയ്യുവാനുള്ള ബലം തന്നത് കർത്താവാണ്. ജോലിയിൽ നിങ്ങളെ സൂക്ഷിക്കുന്നതും കർത്താവാണെങ്കിൽ നിങ്ങൾ ജോലി ചെയ്ത് കിട്ടുന്ന പണവും കർത്താവിൻ്റെതാണ്. അത് വളരെ ശ്രദ്ധിക്കണം. ദൈവത്തിന്റെയാണ്. ദൈവത്തിന്റെ വകയിൽ നിന്നാണ് നിങ്ങൾ ചെറിയ വക, അതുപോലും കൊടുക്കാത്ത ധാരാളം ആൾക്കാരുണ്ട്. നല്ലൊരു പങ്കും ദൈവത്തിന്റെ വേലയ്ക്ക് വേണ്ടി കൊടുക്കാൻ മനസ്സില്ലാതെ പിന്നെയും കൂട്ടിവെക്കുന്നവരാണ്. കുറ്റപ്പെടുത്തുകയല്ല. അത് നാളെ എന്തിനു ഉപയോഗിക്കപ്പെടും എന്നതിനെക്കുറിച്ചൊന്നും ചിന്തിക്കാറില്ല. വാ കൂട്ടുക, വാങ്ങുക, കൂട്ടുക, വാങ്ങുക, കൂട്ടുക, ഇൻട്രസ്റ്റും അതിന്റെ ഇൻട്രസ്റ്റും വാങ്ങിക്കുക, പലിശയും കൂട്ടുപലിശയും വാങ്ങിക്കുക. എന്നാലും മറ്റുള്ള ആവശ്യങ്ങൾക്ക്, സഹോദരന്മാരുടെ ആവശ്യങ്ങൾക്ക്, ദൈവദാസന്മാരുടെ ആവശ്യങ്ങൾക്ക്, സുവിശേഷ വേലയുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി കൊടുക്കുന്ന ആളുകൾ വളരെ കുറച്ചു മാത്രമാണ്. ഇവിടെ ശ്രദ്ധിക്കുക. അപ്പോൾ നിങ്ങൾ വാസ്തവത്തിൽ ദൈവത്തിന് കൊടുക്കേണ്ടത് ദൈവം തന്നതിൽ നിന്ന് വല്ലതും കൊടുത്താൽ അതിൽ നിങ്ങൾക്ക് ബോസ്റ്റ് ചെയ്യാനത് അവകാശം. ജോലി നിങ്ങൾക്ക് രണ്ട് ലക്ഷം രൂപ ശമ്പളം തന്ന ആരാണ്? ദൈവമാണ്. അതിൽ നിന്ന് നിങ്ങൾ കൊണ്ടുവന്ന് നിങ്ങൾ അഞ്ഞൂറ് രൂപ സ്തോത്രാഴ്ച ഇട്ടാൽ, ആയിരം രൂപ സ്തോത്രാഴ്ച ഇട്ടാൽ, don't boast about it, don't brag about it. എന്നെ ഞാൻ ഇത്രയും കൊടുത്തു എന്ന് പറഞ്ഞ് ചിന്തിക്കരുത്. ദൈവം തന്നതിന്റെ ഒരാംശം കൊടുത്തു എന്നേ പറയാം. എന്നാൽ ദൈവം നമ്മിൽ നിന്ന് ആവശ്യപ്പെടുന്ന എന്താണ്? ഈ ഭൗതികമായത് ദൈവം തന്നതിന്റെ വീതം ദൈവത്തിന് മടക്കി കൊടുക്കുമ്പോൾ ദൈവം ആവശ്യപ്പെടുകയാണ്. പതിനാലാം വാക്യം, ദൈവത്തിന് സ്തോത്രയാഗം അർപ്പിക്കുക.
ദൈവത്തിന് സ്തോത്രയാഗം അർപ്പിക്കുക. അപ്പോൾ തന്നെ എന്ത് ചെയ്യുക? സ്തോത്രയാഗം അർപ്പിച്ചുകൊണ്ട് നിന്റെ നേർച്ചകളെ അവന് കഴിക്കുക. ദൈവത്തിന് നേർച്ച എന്ന് പറഞ്ഞാൽ ദൈവത്തിന് കടംപെട്ടിരിക്കുന്ന ദൈവത്തിന് ചെയ്യുക എന്നുള്ളത്. പല ആളുകളും ചോദിക്കാറുണ്ട്, ടൈത്തിങ് അതായത് ദശാംശം പുതിയ നിയമത്തിന്റെ പഠിപ്പിക്കലാണോ? ഞാനതിന് മറുപടി പല പ്രാവശ്യം പറഞ്ഞിട്ടുമുണ്ട്. There is no tithing rules governed in the New Testament. ഒരു വിശ്വാസിക്ക് കിട്ടുന്ന തന്റെ സമ്പത്തിന്റെ പത്തിലൊന്ന് ദശാംശമായി കൊടുക്കണം എന്നൊരു റൂള് ദൈവത്തിലില്ല. എന്നാൽ ഒരു റൂള് പറഞ്ഞിട്ടുണ്ട്, ഓരോരുത്തരും താൻ താന്റെ പ്രാപ്തി പോലെയും പ്രാപ്തിക്ക് മീതെയും കൊടുക്കട്ടെ. ഞാൻ വായിച്ച് മനസ്സിലാക്കുന്നത്, പഴയ നിയമത്തിൽ സമാഗമന കൂടാരത്തിൽ ശുശ്രൂഷ ചെയ്യുന്ന പുരോഹിതനും പുരോഹിത പുത്രന്മാരുടെയും ആവശ്യങ്ങൾക്ക് വേണ്ടി മറ്റുള്ള ഗോത്രക്കാരെ സ്വമേധയായി വേർതിരിച്ച് അവരുടെ പത്തിലൊന്ന് കൊടുക്കണമായിരുന്നു. എന്നാൽ പുതിയ വിശ്വാസി പത്തിലൊന്നിന് മീതെയാണ് കൊടുക്കേണ്ടത്. ദശാംശം കൊടുക്കേണ്ടത് ദശാംശത്തിന് മീതെയാണ്. എന്ന് പറഞ്ഞാൽ ദശാംശത്തിലും അധികമാണ് ദൈവത്തിനും ദൈവത്തിന്റെ വേലയ്ക്കുമായി കൊടുക്കേണ്ടത്. നിങ്ങൾ ദൈവത്തിന് സ്തോത്രയാഗങ്ങളെ അർപ്പിക്കുക, അവന് നേർച്ചകളൊക്കെ pay unto vows to the Most High. ദൈവത്തിന് എന്ത് ചെയ്യുക? നേർന്ന നേർച്ചയെ കഴിക്കുക. ദൈവത്തിന് കടംപെട്ടിരിക്കുന്നത് ദൈവത്തിന് കൊടുക്കുക. അങ്ങനെ ദൈവത്തിന് നമ്മുടെ കയ്യിൽ നിന്ന് വേണ്ടുന്നത് എന്താണെന്നറിയാമോ? The sacrifices God wants most from us originate in our hearts. ദൈവത്തിന് കൊടുക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുന്ന വാസ്തു യാഗം നമ്മുടെ ഹൃദയത്തിൽ നിന്ന് വരുന്നതാണ്. ദൈവത്തെ വിളിച്ചപേക്ഷിക്കുക, കഷ്ടകാലത്ത് തന്നെ വിളിച്ചപേക്ഷിക്കുക. ഞാൻ നിനക്ക് ഉത്തരമരുളുകയും നീ എന്നെ മഹത്വപ്പെടുത്തുകയും ചെയ്യും എന്ന് കർത്താവ് പറഞ്ഞു. അപ്പൊ ദൈവത്തെ എന്ത് ചെയ്യുക? ദൈവത്തെ നാം വിളിച്ചപേക്ഷിക്കുക, ദൈവത്തെ അനുസരിക്കുക, ദൈവത്തിന്റെ നാമത്തെ വിളിച്ചപേക്ഷിക്കുക, ദൈവത്തെ അനുസരിക്കുക, പിന്നെ ദൈവത്തിന് സ്തോത്രമർപ്പിക്കുക, ദൈവത്തോട് പ്രാർത്ഥിക്കുക, ദൈവത്തിന്റെ നാമത്തെ വിളിച്ചപേക്ഷിക്കുക, ദൈവത്തോട് അനുസരണം കാണിക്കുക, ദൈവത്തിന് നന്ദി പറയുക, ദൈവസന്നിധിയിൽ പ്രാർത്ഥന ചെയ്യുക. ഇങ്ങനെ ചെയ്യുമ്പോൾ എന്തോ സംഭവിക്കും? പതിനഞ്ചാം വാക്യം, ബ്രിങ് ടു ഹിം പ്രയർ, നിന്റെ അപേക്ഷകളെ ദൈവസന്നിധിയിൽ അറിയിക്കുക. അങ്ങനെ വരുമ്പോൾ when we bring these sacrifices we glorify the Lord. ഇപ്പൊ ദൈവം ആഗ്രഹിക്കുന്നത് നമ്മുടെ ഭൗതികമാകുന്ന സ്തോത്രാർപ്പണം മാത്രമല്ല, അത് നിശ്ചയമായും കൊടുക്കണം. ഈ സ്തോത്രാഴ്ച ആവശ്യമുണ്ടോ, കൊടുക്കണോ കൊടുക്കണ്ടോ എന്നൊക്കെ ചോദിക്കുന്നതൊക്കെ ലുബ്ധന്മാരാണ്. അതും കൂടെ സ്വന്തം ആവശ്യത്തിന് വേണ്ടി ഉപയോഗിക്കാം എന്നുള്ള ആഗ്രഹത്തിൽ അത് സൂക്ഷിക്കാൻ വേണ്ടിയാണ് ഈ ന്യായാന്യായങ്ങൾ പറഞ്ഞ പുതിയ നിയമത്തിൽ പറഞ്ഞിട്ടുണ്ടോ? കർത്താവ് കൽപ്പിച്ചിട്ടുണ്ടോ? അപ്പോസ്തലന്മാർ, വിശ്വാസികളായ സഹോദരന്മാര് ദൈവത്തെ ആരാധിപ്പാനും ദൈവസന്നിധിയിൽ ധ്യാനിപ്പാനും ഒക്കെയായി കൂടിവരുന്ന കൂടിവരവുകൾ തങ്ങൾക്കുള്ള ഭൗതിക നന്മകളിൽ നിന്ന് അവർ കൂട്ടിവെക്കുന്ന ശേഖരമാണ് ദൈവരാജ്യത്തിന്റെ അഭിവൃദ്ധിക്ക് വേണ്ടിയുള്ള ശുശ്രൂഷയ്ക്കായി വിനിയോഗിക്കേണ്ടത്. അതുകൊണ്ട് നിശ്ചയമായും നിങ്ങൾ സഭായോഗങ്ങൾക്കായി വരുമ്പോൾ ദൈവം നിങ്ങൾക്ക് തന്ന ദാനശിഷ്ടത്തിൽ നിന്ന് ഒരംശം, നല്ലൊരംശം അവിടെ സ്തോത്ര അർപ്പണമായിട്ട് അർപ്പിക്കണം. അതാണ് കർത്താവിന്റെ വേലയ്ക്ക് വേണ്ടി ചെലവഴിക്കുന്നതും ചെലവായി പോകുന്നതും. ഒരു സഭ കൂടി വരുമ്പോൾ ഇങ്ങനെയുള്ള ധനശേഖരം പിന്നെ എങ്ങനെ ആ സഭയ്ക്ക് മറ്റുള്ള ദൈവദാസന്മാരെയും കർത്താവിന്റെ വേലയും അതിനുള്ള ചെലവിനെയും വഹിക്കാൻ സാധിക്കും? അതുകൊണ്ട് ബൗണ്ടിഫുള്ളി, വിൽഫുള്ളി നിങ്ങൾ എന്ത് ചെയ്യണം? കൊടുക്കണം. പ്രൊപ്പോർഷണലി കൊടുക്കണം. പ്രാപ്തി പോലെയും പ്രാപ്തിക്ക് മീതെയും കൊടുക്കണം. രണ്ട് ലക്ഷം രൂപ ശമ്പളമുള്ളവൻ പത്ത് രൂപ കൊണ്ട് സ്തോത്രാച്ചടിയല്ല ചെയ്യേണ്ടത്. തനിക്ക് ദൈവം കൊടുത്തതിന് ആനുപാതികമായി ദൈവത്തിന് കൊടുക്കണം. സർവോപരി ഹൃദയത്തിൽ നിന്ന് ദൈവത്തിന് സ്തോത്രയാഗം അർപ്പിക്കണം. അങ്ങനെ സ്തോത്രയാഗം അർപ്പിച്ചുകൊണ്ട് ദൈവത്തെ വിളിച്ചപേക്ഷിക്കുക, ദൈവത്തെ അനുസരിക്കുക, ദൈവത്തോട് നന്ദി കാണിക്കുക, ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുക. കഷ്ടകാലത്ത് തന്നെ വിളിച്ചപേക്ഷിക്കുക, ഞാൻ നിന്നെ വിടുവിക്കുകയും നീ എന്നെ മഹത്വപ്പെടുത്തുകയും ചെയ്യും. അപ്പോൾ വാസ്തവത്തിൽ ദൈവം നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്ന സ്തോത്ര അർപ്പണം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ യാഗം എന്ന് പറയുന്നത്, സ്തോ യാഗം എന്ന് പറയുന്നത് ഹൃദയത്തിൽ നിന്ന് ഉരുത്തിരിയുന്ന സ്തോത്രയാഗമാണ്. നമ്മൾ ചെയ്യുന്നത് കൊടുക്കുന്നതെല്ലാം ദൈവത്തോടുള്ള സ്നേഹത്തിൽ നിന്നായിരിക്കണം. ഒരാൾ നമുക്ക് സ്നേഹമില്ലാതെയും കൊടുക്കാൻ സാധിക്കും. ഇപ്പൊ ഒരു വലിയ താല്പര്യമൊന്നുമില്ല, എന്നാൽ ചുമ്മാ ഇരിക്കട്ടെ ഒരാൾക്ക് എന്ന് പറഞ്ഞ് ഒരാൾക്ക് അഞ്ഞൂറോ ആയിരോ കൊടുക്കാം. എന്നാൽ സ്നേഹമില്ലാതെയും കൊടുക്കാൻ പറ്റും. എന്നാൽ കൊടുക്കാതെ സ്നേഹിക്കാൻ പ്രയാസമാണ്. നമുക്ക് ദൈവം തന്നത് ആത്മീയവും ഭൗതികവും. ഭൗതികമായ നന്മകൾ നിന്ന് കർത്താവിന് കൊടുക്കുക, ഹൃദയത്തിൽ നിന്ന് ദൈവത്തിന് സ്തോത്രയാഗം അർപ്പിക്കുക. അതാണ് ദൈവം നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്നത്. ദൈവം ആവശ്യപ്പെടുന്നതും അതുതന്നെയാണ്. ധനപരമായ എല്ലാ നേട്ടങ്ങളും ദൈവം നമുക്ക് തന്നതാണ്. തന്നത് ഇങ്ങോട്ട് വാങ്ങിച്ചിട്ട് അങ്ങോട്ട് കൊടുക്കുക. ദാവീദ് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുമ്പോൾ ദിനവൃത്താന്ത പുസ്തകം എന്താ പറയുന്നത്? നീ എനിക്ക് തന്നിട്ടുള്ളവയിൽ നിന്ന് ഞാൻ നിന്റെ ആലയത്തിന്റെ വകയ്ക്കായി ശേഖരിച്ചു വെച്ചിട്ടുള്ളത്. അപ്പൊ ദൈവം തന്നിട്ടുള്ളത് അങ്ങോട്ട് കൊടുക്കുക. അതിന് കണക്ക് പറയേണ്ട ആവശ്യമുണ്ടോ? ഇല്ല. ദൈവം നമുക്ക് തന്നതിൽ നിന്ന് സന്തോഷത്തോടെ കൊടുക്കണം, സമൃദ്ധിയായി കൊടുക്കണം, സംതൃപ്തമായി കൊടുക്കണം, മനസ്സോടെ കൊടുക്കണം. അങ്ങനെയാ കൊടുക്കാൻ പറഞ്ഞേക്കുന്നത്. കൊടുക്കണം, കൊടുക്കരുത് എന്നല്ല. കൊടുക്ക വിലക്കുന്ന ചില ആൾക്കാരുണ്ട്, അവന് കൊടുക്കരുത്, അവർക്ക് കൊടുക്കരുത് എന്നൊക്കെ പറഞ്ഞ് വിലക്കുന്നവരുണ്ട്. അങ്ങനെയല്ല, കൊടുക്കണം. കൊടുക്കണമെന്ന് നാം പഠിപ്പിക്കണം, നമ്മുടെ മക്കളെയും പഠിപ്പിക്കണം.
നമ്മുടെ ഈ തലമുറ, അതായത് ഇപ്പം സിക്സ്റ്റി എബോ ഒക്കെയുള്ള ഈ തലമുറ, നമ്മുടെ പിതാക്കന്മാരായ എന്ന് പറഞ്ഞാൽ നമ്മുടെ നമ്മെ വിശ്വാസത്തിലേക്ക് വന്ന നമ്മുടെ പിതാക്കന്മാരായ ആളുകൾ നമുക്ക് കാണിച്ചു തന്ന നല്ല മാർഗം അവരുടെ ഇല്ലായ്മയിൽ അവർ കൊടുക്കുമായിരുന്നു. ഇന്നത്തെ പോലെ ഡോളറും പൗണ്ടും പിന്നെ ഒന്നും ദിറവും ഒന്നും അവർക്കില്ലായിരുന്നു, റിയാലും ഒന്നും ഇല്ലായിരുന്നെങ്കിലും അവരുടെ കയ്യിലുണ്ടായിരുന്ന ചീമച്ചേമ്പും കണ്ടം ചേമ്പും കപ്പയും കാച്ചിലും അതുകൊണ്ടുള്ള പുഴുക്കും നെൽ കണ്ടങ്ങളിൽ കൃഷി ചെയ്യുന്ന നെൽകൃഷിയിലെ കഞ്ഞിയും ചോറും ഒക്കെയായിരുന്നു. അവരത് കൊടുത്തു. അവർ തലമുറകളെ ദൈവം സമൃദ്ധിയായി അനുഗ്രഹിച്ചു. അവരെ ഇവരോട് പറഞ്ഞു, നിങ്ങൾക്ക് കിട്ടുമ്പോൾ നിങ്ങൾ കൊടുക്കണം. അപ്പൊ നിങ്ങൾ കൊടുക്കുന്നു. നിങ്ങൾ നിങ്ങളുടെ മക്കളോടും പറയണം, ദൈവത്തിനു വേണ്ടിയും ദൈവത്തിന്റെ വേലയ്ക്കും അർഹരായ ദൈവദാസന്മാരുടെ ആവശ്യങ്ങൾക്കും. ഉള്ളവർക്ക് പിന്നെയും പിന്നെയും കൊടുക്കുകയല്ല, എത്ര കിട്ടിയാലും മതിയെന്ന് ഉള്ളവർ പറയുകയില്ല. എന്നാൽ അർഹിക്കുന്നവർക്ക് എന്ത് ചെയ്യണം? നിങ്ങൾ സ്വമേധയാ കൊടുക്കണം. അവർ ഞെരുക്ക ഞരക്കത്തോടെ ആ ശുശ്രൂഷ ചെയ്യുവാൻ അവസരമുണ്ടാകരുത്. കൊടുക്കുക, അത് ദൈവത്തിന്റെ ദാനമാണ്, ദൈവം തന്നതാണ്, ദൈവം തന്നത് നിങ്ങൾ കൊടുക്കുകയാണ്. രണ്ട്, സർവോപരി നിങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് ദൈവത്തിന് സ്തോത്രയാഗങ്ങളെ അർപ്പിക്കണം. സന്മനസ്സോട് ദൈവത്തിന് നന്ദി പറയണം. അതാണ് ദൈവം ആഗ്രഹിക്കുന്നത്. അപ്പോൾ അങ്ങനെ ദൈവത്തിന്റെ കോടതി മുറിയിൽ ദൈവം വിളിച്ചിട്ട് തന്റെ ജനത്തോട് പറയുന്ന മനോഹരമായ നിർദ്ദേശങ്ങളാണ് ഈ അൻപതാം സങ്കീർത്തനത്തിന്റെ ഏഴ് മുതൽ പതിനഞ്ച് വരെയുള്ള വാക്യങ്ങൾ നമുക്ക് പഠിക്കുവാൻ ഇടയായിത്തീരുന്നത്. ഞാനിത് ഈ വീഡിയോ നിർത്തുമ്പോൾ ചോദിക്കട്ടെ, നാം വാസ്തവമായി എന്തെങ്കിലും കർത്താവിന്റെ വിലയ്ക്ക് വേണ്ടി കൊടുത്തിട്ട് ഞാൻ എന്റേത് കൊടുത്തു എന്ന് ചിന്തിക്കുന്നവരാണോ? എങ്കിൽ തെറ്റാണ്. ദൈവം എനിക്ക് തന്നതിൽ ഒരംശം ഞാൻ കൊടുത്തു എന്ന് പറയണം. ആ ദൈവം നമ്മുടെ ഹൃദയം കൊണ്ട് വാസ്തവമായി ദൈവത്തിന് സ്തോത്രം അർപ്പിക്കാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ? എങ്കിൽ വാസ്തവമായും ദൈവം നമ്മെ സ്നേഹിക്കുന്നു, നമ്മെ സമൃദ്ധിയായി അനുഗ്രഹിക്കുകയും ചെയ്യും. ഞാൻ ദൈവത്തെ ഒരു പണം ഇരട്ടിപ്പുകാരനായിട്ടല്ലോ പറയുന്നത്. അങ്ങനെ പറയുന്ന നൂതന സഭകളൊക്കെ ഉണ്ട്. ഞാൻ ദൈവത്തെ പണം പണം ഇരട്ടിപ്പുകാരൻ, ദൈവത്തിന് കുറെ കൊടുത്താൽ ദൈവം അനുഗ്രഹിക്കുന്നത് ഞാൻ പറയുകയില്ല. എത്രയോ അങ്ങനെ ചിന്തിച്ചു കൊടുക്കുന്നവരുണ്ട്. കുറെ അധികം കൊടുക്കാമെങ്കിൽ ദൈവം അനുഗ്രഹിക്കും. അങ്ങനെയല്ല, ദൈവം സന്തോഷത്തോട് കൊടുക്കുന്നവനെ ദൈവം സ്നേഹിക്കുന്നു. ദൈവം നിങ്ങളെ ഏവരെയും അനുഗ്രഹിക്കട്ടെ. ക്രിസ്തുവിൽ നിങ്ങളുടെ കൂട്ടു സഹോദരൻ സുവിശേഷൻ Titus from Edayaranmula. God bless you.